Thrissur Pooram കലക്കലിൽ ADGP MR അജിത്കുമാറിനെതിരെ നടപടി വേണമെന്ന് അന്വേഷണ റിപ്പോർട്ട്. ADGP വെങ്കിടേഷിന്റെ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് കൈമാറി. ajith kumar കർത്തവ്യ ലംഘനം നടത്തിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പൂരം അലങ്കോലപ്പെട്ടതിൽ നൽകിയ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നതായി മന്ത്രി കെ രാജൻ പ്രതികരിച്ചു.
തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിൽ സുപ്രധാന അന്വേഷണ റിപ്പോർട്ടാണ് ആഭ്യന്തര സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. ADGP MR Ajith Kumar കർത്തവ്യലംഘനം നടത്തിയെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. MR അജിത്കുമാറിനെതിരെ നടപടി വേണമെന്നും ADGPയുടെ അന്വേഷണ റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നുണ്ട്. സംഭവം അറിയിക്കാൻ മന്ത്രി കെ രാജൻ വിളിച്ചപ്പോൾ MR Ajith Kumar phone എടുത്തില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നൽകിയ മൊഴിയിൽ ഉറച്ചു നിൽക്കുമെന്ന് മന്ത്രി കെ രാജൻ പ്രതികരിച്ചു.
പൂരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെയും പൂരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെയും സംബന്ധിച്ച് പോലീസിന് മുമ്പാകെ ഒരു അന്വേഷണ കമ്മീഷൻ നടത്തിയിട്ടുള്ള ചോദ്യത്തിന് വളരെ കൃത്യതയോടുകൂടി മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടിയിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ ത്രിതല അന്വേഷണമാണ് നടന്നത്. എല്ലാ അന്വേഷണത്തിലും പോലീസിന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന നിലപാട് നിർണായകമാകും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.